ഓം ശ്രീ ഗണപതയേ നമ. ജ്യോതിഷയാത്രാ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2026 വർഷഫലമാണ് പറയുന്നത്. ചിങ്ങം രാശിക്കൂറായ മകം, പൂരം, ഉത്രം കാലിൻ്റേത്, ഉത്രത്തിൻ്റെ ആദ്യ പാദം. മേടക്കൂറിൻ്റെയും ഇടവക്കൂറിൻ്റെയും മിഥുനക്കൂറിൻ്റെയും കർക്കിടകക്കൂറിൻ്റെയും 2026 വർഷഫലം വീഡിയോ ഇട്ടിട്ടുണ്ട്. ചാനൽ subscribe ചെയ്യാത്തവർ subscribe ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. ഈ വർഷം നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രയോജനകരവും ഉയർച്ചയും കിട്ടുന്ന വർഷമായിട്ടാണ് കാണുന്നത്. ശനി ആറാം കൂറിൻ്റെയും ഏഴാം കൂറിൻ്റെയും കേന്ദ്രാധിപത്യ ശുഭനാകയാൽ എട്ടാം കൂറിൽ വ്യാഴക്ഷേത്രത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ആദ്യമൊക്കെ ശരീരക്ലേശവും മാനസികപരമായ പ്രയാസങ്ങളും വന്നിട്ടുണ്ടെങ്കിലും ഈ വർഷം ധൈര്യവും മനസ്സന്തോഷവും ശരീരക്ലേശദോഷങ്ങളെല്ലാം മാറി നിലനിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ശരീര മാനസിക പ്രയാസങ്ങളെല്ലാം മാറി മനോധൈര്യവും ഊർജ്ജസ്വലതയും കൈവരിക്കുന്നതാണ്. വിവാഹ കുടുംബ ജീവിതമെല്ലാം ഐശ്വര്യം വരുന്ന തരത്തിൽ തന്നെ പോകുന്നതാണ്. എന്നിരുന്നാലും ചില സാഹചര്യത്തിൽ കാര്യതടസ്സങ്ങൾ വരാമെങ്കിലും വ്യാഴത്തിൻ്റെ 11-ാം കൂറിലുള്ള സഞ്ചാരസ്ഥിതി വെച്ച് നോക്കുമ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ തന്നെ കാര്യഗുണം ഉണ്ടാകുന്നതാണ്. ജൂൺ 2-ന് വ്യാഴം കർക്കടകം രാശിയിൽ പകർന്ന് സഞ്ചരിക്കുന്ന കാലം, അതായത് 12-ാം കൂറിൽ സഞ്ചരിക്കുന്ന കാലം ജീവിതത്തിൽ പല മാറ്റങ്ങളും സംഭവിക്കുന്നതാണ്. തൊഴിൽപരമായ കാര്യത്തിനാണെങ്കിൽ സ്ഥാനഗുണവും പദവിയും ലഭിക്കുന്നതാണ്. ദൂരയാത്ര, മറ്റ് വിദേശയാത്ര എന്നിവയ്ക്കെല്ലാം വഴി തെളിയിക്കും. സ്വന്തമായ തീരുമാനത്തിൽ തന്നെ നിങ്ങൾക്ക് ഉദ്ദേശിക്കുന്ന തരത്തിൽ ശ്രദ്ധ വെച്ചാൽ ഉയർച്ച കൈവരിക്കാൻ സാധിക്കുന്നതാണ്. ഇതിനുവേണ്ടി വേണ്ടപ്പെട്ടവരുടെ സഹായങ്ങളും ലഭിക്കുന്നതാണ്. ഒക്ടോബർ 31-ന് ശേഷം വ്യാഴം ലഗ്നക്കൂറിൽ വർഷാവസാനം വരെ സഞ്ചരിക്കും. അതുകൊണ്ട് തന്നെ കേതുവിൻ്റെ ലഗ്നസ്ഥിതിയുടെ സഞ്ചാരം മാനസിക സംഘർഷങ്ങളും മനപ്രയാസങ്ങളുമെല്ലാം മാറാനും ഇടപാട് തർക്കങ്ങളും ഒഴിവാകുന്നതാണ്. എന്നാൽ ശരീരപരമായ ആരോഗ്യത്തിന് മങ്ങലേറ്റിട്ടുള്ളവർ ആരോഗ്യം ശ്രദ്ധിക്കുകയും വേണം. എന്നിരുന്നാലും വ്യാഴം അഞ്ചാം കൂറിൻ്റെ അധിപനും പൂർവ്വപുണ്യ സ്ഥാനാധിപനും കൂടിയായതിനാൽ മനസ്സന്തോഷവും മക്കളുടെ കാര്യങ്ങളിൽ ഗുണമുള്ളതാവുകയും ഉയർച്ചയും വരുന്നതാണ്.
വ്യാഴത്തിൻ്റെ ത്രികോണാധിപത്യമധ്യസ്ഥിയും എട്ടാം കൂറിൻ്റെയും അധിപനുമാകിയാൽ സ്വജനങ്ങളിൽ നിന്നും ഏതെങ്കിലും തരത്തിലുള്ള കാര്യത്തിൽ തർക്കവിഷയങ്ങളുമായി പെട്ടുപോകാം. എങ്കിലും തർക്കങ്ങളെല്ലാം രമ്യതയിലായി പ്രശ്നങ്ങളെല്ലാം തീരുന്നതുമാണ്. പിണങ്ങി നിന്നവർ പോലും സഹായം ചെയ്യുന്നവരുമായി തീരും. ഈ വർഷത്തിൽ പല ഘട്ടങ്ങളിലും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാതെ തന്നെ സാമ്പത്തികമായി സഹായങ്ങളും വിചാരിക്കാതെ തന്നെ ഏതെങ്കിലും തരത്തിൽ പണം കയ്യിൽ കിട്ടുന്നതുമാണ്. മറ്റുള്ളവരോട് പെരുമാറുന്ന കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ചു വേണം വാക്കുകൾ പറയാൻ. അല്ലാത്ത പക്ഷം അവരുടെ നീരസങ്ങളും മുഷിച്ചിലും ഉണ്ടാകുന്നതായിരിക്കും. അതുകൊണ്ട് നല്ല രീതിയിൽ അവർക്കിഷ്ടപ്പെടുന്ന തരത്തിൽ പെരുമാറുക. എങ്കിൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളിലും വിജയിക്കാൻ സാധിക്കുന്നതാണ്. സർക്കാർ തലത്തിൽ ജോലി ചെയ്യുന്നവർക്ക് വളരെ നല്ല വർഷമായിട്ടാണ് കാണുന്നത്. ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ജോലി കിട്ടുവാനും ജോലി ചെയ്യുന്നവർക്കാണെങ്കിൽ സ്ഥാനപദവിയോ അംഗീകാരമോ സാമ്പത്തിക ഗുണമോ ഉണ്ടാകുന്നതാണ്. രാഷ്ട്രീയക്കാർക്കാണെങ്കിൽ ഈ വർഷം വളരെ നല്ല വർഷമായിട്ടാണ് കാണുന്നത്. സ്വത്തുപരമായ ഇടപാടുകൾ, വീട് വാങ്ങുക, വാഹനം വാങ്ങുക എന്നിവയ്ക്കൊക്കെ ഈ വർഷം അനുകൂലമായിട്ടാണ് കാണുന്നത്. വളരെ ശ്രദ്ധയോടുകൂടി നമ്മൾ ഈ വർഷം പ്രയോജനപ്പെടുത്തുകയാണെങ്കിൽ എല്ലാ കാര്യങ്ങൾക്കും ഗുണാനുഭവങ്ങൾ കിട്ടുന്നതാണ്. ഈ വർഷം വളരെ ശുഭകരമായ അനുഭവങ്ങളും വരാൻ സാധ്യതയുണ്ട്. ശാസ്താവിനും ഗണപതിക്കും നാഗക്ഷേത്രത്തിലും വഴിപാടുകൾ കഴിപ്പിച്ച് പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ ഇത് പൊതുഫലം മാത്രമാണ്. അതാത് നക്ഷത്രക്കാരുടെ ജാതക ഗ്രഹ നിലകൾക്കനുസരിച്ച് വ്യത്യാസങ്ങൾ വന്നേക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. അടുത്ത വീഡിയോ വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.